ശർക്കര പന്തലിൽ തേൻ മഴ ചൊരിയും ചക്രവർത്തി കുമാര, നിൻ മനോരാജ്യ.
നാട്ടിൻപുറങ്ങളിലെ സാമ്പത്തിക അടിത്തറയ്ക്ക് മാറ്റുകൂട്ടുന്ന ഉത്സവമായിരുന്നു ഒരു കാലത്ത് പണംപയറ്റ്, കുറിക്കല്യാണം, ചായപ്പയറ്റ് എന്നിങ്ങനെ വിവിധ ദേശങ്ങളിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന സാമ്പത്തിക സമാഹരണം. കാലത്തിന്റെ നിതാന്തമായ യാത്രയിൽ മധ്യവർത്തി സമൂഹം സാമ്പത്തികമായി മെച്ചപ്പെട്ടതോടെ സാമ്പത്തിക സ്രോതസ്സുകൾ കൈകാര്യം ചെയ്യാൻ പുതിയ സംവിധാനങ്ങൾ വന്നു. എന്നാൽ ഇവിടെ ചാത്തമംഗലം എ യു പി സ്കൂളിൽ പഴയ കുറിക്കല്യാണം പുസ്തക കുറിക്കല്യാണമായി പുനർജനിച്ചത് കൗതുകമായി. ചാത്തമംഗലം എ യു പി സ്കൂളിലെ മുഴുവൻ രക്ഷിതാക്കളെയും പുസ്തക കുറിക്കല്യാണത്തിന് ക്ഷണിച്ചുകൊണ്ടാണ് സംഗതി ആരംഭിച്ചത്. സ്കൂളിൽ സജ്ജമാക്കിയ പുസ്തകച്ചന്തയിൽ നിന്നും പോക്കറ്റിന്റെ കനവനുസരിച്ച് ഇഷ്ടമുള്ള പുസ്തകം തിരഞ്ഞെടുത്ത് അതാതു ക്ലാസിന്റെ കൗണ്ടറിൽ ഏൽപ്പിച്ച് പണം സ്വീകരിച്ചുകൊണ്ടാണ് പഴമ ഇവിടെ പുതുമയായി മാറിയത്. കുറിക്കല്യാണത്തിന് എത്തുന്നവർക്ക് കാപ്പിയും അവിൽ കുഴച്ചതും പഴയപടി തന്നെ നൽകിയപ്പോൾ അതൊരു പുത്തൻ അനുഭവമായി പുതുതലമുറയ്ക്ക്. സൗഹൃദ സായാഹ്നം കവി പി പി ശ്രീധരനുണ്ണി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ വിവിധ പ്രതിഭകളെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് president K S Beena, member Shaju Kuniyil, A Surendran, Geetha teacher, K M Sunilkumar എന്നിങ്ങനെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇന്ന് ഇവിടെ ഈ വിദ്യാലയം നടത്തുന്ന മാതൃകാപരമായ ഈ പുസ്തകോത്സവം, പുസ്തക കുറിക്കല്യാണം, ഞങ്ങളുടെ നാട്ടിൽ ചായപ്പയറ്റുണ്ടായിരുന്നു, പുസ്തകപ്പയറ്റ് എന്ന് പറയും. ആ പുസ്തകപ്പയറ്റ് അല്ലെങ്കിൽ പുസ്തക കുറിക്കല്യാണം എന്ന മാതൃകാപരമായ പരിപാടിയിലൂടെ അക്ഷരത്തിൻ്റെ വിജ്ഞാനത്തിൻ്റെ വെളിച്ചം വിദ്യാർത്ഥികളിലൂടെ നാട്ടിൽ പരത്തുന്ന അതിമനോഹരമായ മഹത്തായ ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിന് ഇവിടെ പങ്കാളികളായിരിക്കുന്നത് ഈ നാട് മുഴുവനാണ് എന്ന് കാണുന്നതിലുള്ള സന്തോഷം കൂടി എനിക്കുണ്ട്. പലപ്പോഴും ഇങ്ങനെ കാണാറില്ല എന്നുള്ളത് കൊണ്ടാണ് അത് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത്.